പ്ലസ് ടുവിന് ശേഷം പല സാധ്യതകളും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് മുന്നിലുണ്ട്. എഞ്ചിനീയറിംഗ്, അഗ്രികൾച്ചറൽ, മെഡിക്കൽ കോഴ്സുകളിലേക്കുള്ള പ്രവേശനം കീം പരീക്ഷ മുഖാന്തരം അത് ഏറ്റവും വേഗതയിൽ ഓൺലൈനാണ് ഇത്തവണ നടക്കുന്നത്. അതുപോലെ പഞ്ചവത്സര എൽ എൽ ബി ബിരുദവും വിദ്യാർത്ഥികൾക്ക് തിരഞ്ഞെടുക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ ജോയിൻ ചെയ്യുന്നത് നമ്മുടെ സർവകലാശാലകളിലും കലാലയങ്ങളിലും നടത്തുന്ന ബിരുദ പഠന കോഴ്സുകളിലേക്കാണ്. ആ കോഴ്സുകളെ അടിസ്ഥാനപരമായി തന്നെ മാറ്റി തീർക്കുന്ന തരത്തിലാണ് നമ്മുടെ four year U G curriculum തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു വർഷം സമയമെടുത്തുകൊണ്ട് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി എല്ലാ വിഭാഗം സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ട് ചർച്ച ചെയ്തും വിവിധങ്ങളായിട്ടുള്ള ശില്പശാലകൾ സംഘടിപ്പിച്ചും ഒക്കെ നല്ല മുന്നൊരുക്കങ്ങളോടുകൂടിയാണ് ഇപ്പോൾ ഈ വർഷം, ഈ അക്കാദമിക വർഷം ആരംഭിക്കുമ്പോൾ നമ്മൾ ഫോർ ഇയർ യു ജി പ്രോഗ്രാമിലേക്ക് പോകുന്നത്. ജ്ഞാനാന്വേഷണത്തോടൊപ്പം തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ശേഷി, നൈപുണി കൂടി വിദ്യാർത്ഥികൾക്ക് പകർന്നു കൊടുക്കുന്ന വിധത്തിൽ എക്സ്പീരിയൻഷ്യൽ ലേണിങ്ങിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതുപോലെ വളരെ സ്വതന്ത്രവും സ്വച്ഛന്തവുമായിട്ടുള്ള വിദ്യാലയ അന്തരീക്ഷം കലാലയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ഉറപ്പു കൊടുക്കുക എന്നുള്ളതും ഈ കരിക്കുലം ഡിസൈനിങ്ങിൻ്റെ ഭാഗമായിട്ട് സ്വീകരിച്ച ഒരു സമീപന ശൈലിയാണ്. അപ്പോൾ പഠിക്കുന്ന കലാലയത്തിന് പുറത്ത് മറ്റ് കലാലയങ്ങളിൽ നിന്നും മറ്റ് സർവകലാശാലകളിൽ നിന്നുമൊക്കെ ക്രെഡിറ്റ് ആർജിക്കാനുള്ള സാഹചര്യം പോലും ഇതിൻ്റെ ഭാഗമായിട്ട് വിദ്യാർത്ഥികൾക്കുണ്ട്. വിദ്യാർത്ഥികൾക്ക് അവരുടെ അഭിരുചിക്ക് അനുസൃതമായ കോഴ്സുകൾ തിരഞ്ഞെടുക്കാനുള്ള വിപുലമായിട്ടുള്ള അവസരങ്ങൾ അവർക്ക് ലഭിക്കുന്നുണ്ട്. തൊഴിലും വിദ്യാഭ്യാസവും തമ്മിൽ നിലനിൽക്കുന്ന സ്കിൽ ഗ്യാപ്പ് നികത്താൻ സഹായകരമായ വിധത്തിലുള്ള സ്കിൽ എൻഹാൻസ്മെൻറ്റ് പ്രവർത്തനങ്ങളും ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് നടക്കുകയാണ്. അത് തൊഴിലിലേക്ക് ആത്മവിശ്വാസത്തോടെ കടന്നു ചെല്ലാനുള്ള ഒരു സാഹചര്യം കൂടി കുട്ടികൾക്ക് നൽകുന്നുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട രീതിയിൽ ഈ ഫോർ ഇയർ യു ജി പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് നാം സ്വീകരിക്കുന്നത്. അതിൽ നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റ് ആർജിച്ചാൽ മൂന്ന് വർഷം കൊണ്ട് ബിരുദ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കും, ഡിഗ്രി സർട്ടിഫിക്കറ്റ് ലഭിക്കും. വീണ്ടും ഒരു വർഷം കൂടി തുടർന്ന് ഗവേഷണാത്മകമായിട്ടുള്ള പഠനങ്ങളിലേക്കും ഇൻറ്റേൺഷിപ്പുകളിലേക്കും കൂടുതൽ പ്രായോഗികമായ ഊന്നൽ നൽകുന്ന തരത്തിലുള്ള പഠന പ്രവർത്തനങ്ങൾക്ക് പഠിതാവിനെ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നതോടുകൂടി ഓണേഴ്സ് ബിരുദം നാലാം വർഷം പൂർത്തീകരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഓണേഴ്സ് ബിരുദം കരസ്ഥമാക്കാൻ കഴിയും. അവിടെ നിന്ന് ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് പോകാൻ കുറച്ചുകൂടി എളുപ്പമുള്ള സാഹചര്യം കൂടി നിലവിലുണ്ട്. ആ നിലയിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഓവർസീസ് കമ്പാറ്റബിലിറ്റി അടക്കം ഉറപ്പ് കൊടുക്കാവുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ഫോർ ഇയർ ബിരുദ പ്രോഗ്രാമുകൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നിലവിലെ ഈ മൂന്ന് വർഷ കോഴ്സിനോട് ഒരു വർഷം കൂട്ടിച്ചേർക്കുക എന്നുള്ളതല്ല സമീപനം. സമഗ്രവും സമൂലവുമായിട്ടുള്ള ഒരു മാറ്റമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സ്വന്തം അഭിരുചിക്കൊത്ത ഒരു പാത തിരഞ്ഞെടുക്കാൻ വിദ്യാർത്ഥികൾക്ക് കഴിയണം. ഒന്നിലേറെ വിഷയങ്ങളിൽ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് അതിനനുസൃതമായിട്ടുള്ള എക്സ്പോഷർ ലഭിക്കണം എന്നുള്ള കാഴ്ചപ്പാടൊക്കെ ഇതിൻ്റെ കേന്ദ്രത്തിൽ ഉൾച്ചേർന്നിട്ടുള്ളതാണ്. അതിൻ്റെ ഉദാഹരണമായിട്ട് ഇപ്പോൾ കെമിസ്ട്രി പഠിക്കുന്ന കുട്ടികൾക്ക് ഫിസിക്സും കണക്കും നിർബന്ധമായി പഠിക്കുക പഠിക്കുക എന്നൊക്കെയുള്ള സമീപനമായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നതെങ്കിൽ പുതിയ സംവിധാനത്തിൽ കെമിസ്ട്രിയോടൊപ്പം ഫിസിക്സും ഇലക്ട്രോണിക്സും അതല്ലെങ്കിൽ സാഹിത്യവും സംഗീതവും ഒക്കെ അവർക്ക് പഠിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് രണ്ടര വർഷം കൊണ്ട് തന്നെ ബിരുദം പൂർത്തീകരിക്കാനുള്ള അവസരവും നൽകുന്നുണ്ട്. എൻ മൈനസ് വൺ സംവിധാനം എന്നാണ് നമ്മളതിന് പേര് നൽകിയിട്ടുള്ളത്. അതായത് പഠനത്തിനിടയ്ക്ക് തന്നെ തൽപരരായ വിദ്യാർത്ഥികൾക്ക് ഈ ആവശ്യത്തിനുള്ള ക്രെഡിറ്റുകൾ ആർജിച്ചു കഴിഞ്ഞാൽ ബുദ്ധിപരമായിട്ടൊക്കെ കുറച്ച് മികവുള്ള കുട്ടികൾക്ക് അത് ചെയ്യാൻ കഴിയും. അവർക്ക് രണ്ടര വർഷം കൊണ്ട് തന്നെ ബിരുദ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കും. അന്തർ സർവകലാശാല മാറ്റത്തിനും ഈ പുതിയ രീതി അനുസരിച്ച് കൂടുതൽ സാധ്യതകളുണ്ട്. കുട്ടികൾക്ക് തിരഞ്ഞെടുത്ത വിദ്യാലയത്തിൽ നിന്ന് മാറിപ്പോകുന്നതിനുള്ള ആ സമീപന രീതിയിലും വലിയ ഉദാരമായിട്ടുള്ള നിലപാടാണ് സ്വീകരിക്കപ്പെടുന്നത്. ഓൺലൈൻ കോഴ്സുകളും കുട്ടികൾക്ക് സ്വീകരിക്കാൻ സാധിക്കും. അതിൽ നിന്ന് ആർജിക്കുന്ന ക്രെഡിറ്റുകളും ഈ ബിരുദ പഠനത്തിന്, ഓണേഴ്സ് ബിരുദത്തിനുമൊക്കെ പ്രയോജനപ്പെടുത്താൻ സാധിക്കും.